Kollam കടയ്ക്കലിൽ C P M Congress സംഘർഷത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിക്ക് കുത്തേറ്റു. കാറ്റാടിമുട് ബ്രാഞ്ച് സെക്രട്ടറി വിധുവിനാണ് കുത്തേറ്റത്. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലേക്ക് എത്തിയത്.
മിഥുന്റെ തല അടിച്ചു പൊട്ടിച്ച്.
കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, സംഘർഷം എപ്പോഴായിരുന്നു? മറ്റു വിവരങ്ങൾ?
ഇന്ന് രാ ഇന്ന് വൈകിട്ടോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. അവിടെ നേരത്തെ സ്കൂൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് K S U S F I പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകർക്ക് കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ പ്രവർത്തകർ കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ചിരുന്നു. അതിന്റെ പേരിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം ഇന്ന് Congress ഇന്റെ നേതൃത്വത്തിൽ ആ, ആ നഗരത്തിൽ നടത്തി. K P C C general secretary M M Naseer അടക്കമുള്ള ആൾക്കാർ ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. അതിനുശേഷം അതിലേക്കാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇരച്ചു കയറിയെന്നുള്ള ആരോപണം ആ, ഇപ്പോൾ Congress ഉന്നയിക്കുന്നത്. അങ്ങനെയാണ് സംഘർഷമുണ്ടായത്. നിലവിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അടക്കമുള്ള ആൾക്കാർക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്, കുത്തേറ്റിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴും സ്ഥിതി ആ, സംഘർഷഭരിതമായി തന്നെ തുടരുകയാണ് കടക്കലിൽ.
ശരി, കണ്ണൻ നായരാണ് Kollam ത്തുനിന്നും വിവരങ്ങൾ നൽകിയത്. കടയ്ക്കലിലാണ് C P M Congress സംഘർഷം ഉണ്ടായത്.